ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രി വീണ്ടും നമുക്ക് കർത്താവിന്റെ വചനം കേൾക്കുവാനും പഠിക്കുവാനും സ്വർഗത്തിലെ ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട നാഴികയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യത്തിലാണ് ഇന്നത്തെ ആലോചനയ്ക്ക് വേണ്ടി ദൈവമക്കളെ ഞാൻ ക്ഷണിക്കുന്നത്. അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം: നിന്റെ സോപ്പ കൊണ്ട് ഈസോപ്പ് കൊണ്ട് എന്നെ ഒന്ന് തളിക്കണം, ഞാൻ വെടുപ്പാക്കപ്പെടും, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും എന്ന് ദാവീദ് പറയുന്ന അമ്പത്തൊന്നാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില ആലോചനകൾ ദൈവമക്കളുമായി പങ്കുവയ്ക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഈ നല്ല രാത്രിക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ കേൾക്കുന്ന ജനത്തെ നീ അനുഗ്രഹിക്കണം കർത്താവേ. അവരുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങൾക്കും അവിടുന്ന് മാത്രം പരിഹാരം കൊടുക്കണമേ തമ്പുരാനെ. അടിയങ്ങളുടെ കുറവുകൾ ഓർക്കരുത്. കേൾക്കുന്ന ജനത്തിന് അനുഗ്രഹത്തിന് ഇത് തടസ്സമായി തീരരുത്. രോഗികൾ കേൾക്കുന്നെങ്കിൽ രോഗത്തിന്റെ സൗഖ്യം കൊടുക്കണം കർത്താവേ. സാമ്പത്തിക ഞെരുക്കത്തിലിരിക്കുന്നവർക്ക് കർത്താവെ വിടുതൽ കൊടുക്കുമാറാകണം എന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധങ്ങൾ ശിഥിലമായിട്ടുള്ള ആളുകളുണ്ട്. കുടുംബ ബന്ധത്തിന് വിള്ളലുള്ളവര് കേൾക്കുന്നുണ്ടാകും. എൻ്റെ ദൈവമേ, അതെല്ലാം അരക്കിട്ടുറപ്പിക്കണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദാവീദ് വളരെ വിനയത്തോടെ ദൈവത്തോട് പറയുന്ന ഒരു വലിയ സംഭവമാണ്, കർത്താവെ, ഞാൻ വെടുപ്പാക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഞാൻ വെണ്മയാകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ശുദ്ധമാകാൻ ആഗ്രഹിക്കുന്നു, എന്നെ നീ ഒന്ന് ശുദ്ധീകരിക്കണം. ഈ സോപ്പ് കൊണ്ട് മാത്രം എന്നെ ശുദ്ധീകരിക്കണം. ജീവിതത്തിൽ വീഴ്ചകൾ പറ്റിയ ദാവീദ്, ജീവിതത്തിൽ അതിൻ്റെ കുത്തഴിഞ്ഞ പോക്ക് നിമിത്തം തകരാറിലായിരിക്കുന്ന ദാവീദ്, തെറ്റിപ്പോയി എന്ന ബോധ്യമുള്ള ദാവീദ്, രക്തക്കറ കൊണ്ട് താൻ മാലിന്യപ്പെട്ടിരിക്കുന്നു എന്ന ദാവീദ് മ്ലേച്ഛകരമായി ജീവിതം നയിച്ചു, വ്യഭിചാരത്തിൽ പിടിപെട്ടുപോയി എന്ന ദാവീദ് മാനസികമായി സംഘടന മുറുക്കിയപ്പോൾ ദൈവത്തോട് പറയുന്നു, ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ കാണിക്കണമേ. എന്ത് വലിയൊരു ഒരു തകർന്ന നുറുങ്ങിയ ഹൃദയം പൊട്ടിയ ഒരു പ്രാർത്ഥനയാണത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. താനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഏറ്റവും താഴെ പോയിരിക്കുന്ന അധപ്പതനത്തിന്റെ നെല്ലിപ്പടി കണ്ട് അത്രമാത്രം മാനസിക പ്രശ്നത്തിൽ ആയിരിക്കുന്ന ദാവീദ് പറയുന്നു, നിന്റെ സോപ്പാ കൊണ്ട് എന്നെ ഒന്ന് തളിക്കണം, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ കാണിക്കണം. എന്റെ ദൈവമേ, പാപത്തിൽ ഞാൻ ഉത്ഭവിച്ചു പോയി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, ഞാനും നിന്നോട് പാപം ചെയ്തു, നിനക്ക് വിരോധമായി തന്നെയാണ് ഞാൻ പാപം ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഞാനൊരു പാപിയാണ്. എന്റെ ജീവിതം കുത്തഴിഞ്ഞു പോയി, ചെയ്യാൻ പാടില്ലാത്തത് ഞാൻ ചെയ്തു പോയി, അറിയാൻ പാടില്ലാത്തത് ഞാൻ അറിഞ്ഞുപോയി. നീ എന്നോട് ക്ഷമിക്കണം, എന്നെ ഒന്ന് ശുദ്ധമാക്കണം, എനിക്കൊരു വിടുതൽ തരണം. ജീവിതം താറുമാറായിപ്പോയി. ഇന്ന് രാത്രികാലം സ്നേഹിത, ഏതെങ്കിലും വിധത്തിൽ മാലിന്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഈ പ്രാർത്ഥന വളരെ വിലപ്പെട്ടതാണെന്നറിയണം. ദാവീദിനെ പോലെ തകർന്ന ഹൃദയത്തോടെ, നുറുങ്ങിയ ഹൃദയത്തോടെ ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ ദൈവം അനുഗ്രഹം തരും. നാൽപ്പതാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞത് ശ്രദ്ധിക്കുക. നാശകരമായ കുഴിയിലാണ് ഞാൻ വീണിരിക്കുന്നത്, കുഴഞ്ഞ ചേറ്റിലാണ് ഞാൻ അകപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പ്രത്യാശ കൈവിടാതെ ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. അവൻ എങ്കിലേക്ക് ചാഞ്ഞു, എന്റെ നിലവിളി കേട്ടു. ഈ നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി. എനിക്ക് ഉറപ്പുണ്ട്, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തിയിരിക്കുകയാണ്, എന്റെ ഗമനത്തെ സ്ഥിരമാക്കിയിരിക്കുന്നു. എന്റെ വായിലോ ഒരു പുതിയ പാട്ട് തന്നിട്ടുണ്ട്, അത് ദൈവത്തിന് സ്തുതി തന്നെ. ഈ ദാവീദ് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, wash me with hyssop, hyssop കൊണ്ട് എന്നെ തളിക്കണം, എന്നെ കഴുകണം, ഉറപ്പുണ്ട് ഞാൻ വെടുപ്പാകും, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും. ഇതൊരു സത്യമാണ്. എന്താണ് ദാവീദ് ഹിസോപ്പ് എന്ന ആ വാക്ക് അഥവാ ആ ആ ഒരു പദം ആവർത്തിച്ച് ഉറപ്പിച്ചു പറയാൻ കാരണമെന്താണ്? വേദപുസ്തകം പഠിക്കുന്ന ദൈവമക്കളെ, ഹിസോപ്പ് പാലസ്തീൻ നാട്ടിൽ വളരുന്ന ഒരു ചെടിയാണ്. സീനായി മലയുടെ താഴ്വരയിൽ പാറക്കെട്ടുകളുടെ ഇടയിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് സത്യത്തിൽ ഇസോപ്പ്.
പക്ഷെ വള്ളിച്ചെടിയാണെങ്കിലും ഈ ഈസോപ്പിന്റെ സവിശേഷത അത് നിവർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ഈസോപ്പ് കൊണ്ട് തന്നെ തളിക്കണമെന്ന് ദാവീദ് പറയാനുണ്ടായിരിക്കുന്ന രണ്ട് മൂന്നാല് കാരണങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് ചുരുക്കമായി പെട്ടെന്ന് പഠിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഞാനിങ്ങനെ ചിന്തിച്ച് പ്രാർത്ഥിച്ചു വരുമ്പോൾ ഈസോപ്പിന്റെ ചില സവിശേഷതകൾ എന്നെ സ്പർശിച്ചിട്ടുണ്ട്. ഒരു വാക്കും വേദപുസ്തകത്തിൽ അബദ്ധം പറ്റി ഉപയോഗിക്കുന്നില്ല. അടിസ്ഥാനരഹിതമായി ഒരു പദം പോലും സത്യ വേദപുസ്തകത്തിൽ കാണുക ഇല്ല. ശുദ്ധിപത്രം വേദപുസ്തകത്തിന് ആവശ്യം ഇല്ല. അറിയാതെ പറ്റിയതാണ്, അറിഞ്ഞ അറിയാതെ പറഞ്ഞുപോയ വാക്കാണ് എന്ന ഒരു പല്ലവി വേദപുസ്തകത്തെ സംബന്ധിച്ച് ഇല്ല. അടിസ്ഥാനരഹിതമായോ അസ്ഥാനത്തോ ഒരിക്കൽ പോലും ചേർക്കാത്ത ഒരു ഒരു പുസ്തകമാണ് സത്യ വേദപുസ്തകം. അങ്ങനെ ഇരിക്കെ ദാവീദ് അബദ്ധം പറ്റിയോ അറിയാതെയോ പെശക് പറ്റിയോ ഒന്നും പറഞ്ഞ വാക്കല്ല ഇത്. മറിച്ച് ഹൃദയത്തിന്റെ ഉള്ളിൽ പ്രാർത്ഥിച്ച് ചിന്തിച്ച് ഈ ലോകത്തിൽ തന്നെ വെടുപ്പാക്കുവാൻ, തന്നെ കഴുകുവാൻ, തന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ കരകയറ്റുവാൻ, താനായിരിക്കുന്ന പാപക്കറ തേച്ചു മായ്ച്ചു കളയുവാൻ ഈ ലോകത്തിൽ മറ്റൊന്നുമില്ലെന്നുള്ള സത്യം ദാവീദിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, വാഷ് മീ വിത്ത് ഇസോപ്പ്. ഇസോപ്പിന്റെ ഒന്നാമത്തെ സവിശേഷത ഞാൻ പറഞ്ഞു, ഇത് ഒരു വള്ളിച്ചെടിയാണ്. സത്യത്തിൽ വള്ളിച്ചെടി നിലത്തുകൂടെ പടരുകയോ മറ്റൊരു വൃക്ഷത്തിന്റെ സഹായത്തോടെ മുകളിലേക്ക് പൊങ്ങുകയോ പിന്നെ വളരുകയോ ഒക്കെ ചെയ്യേണ്ടതാണ് വള്ളിച്ചെടി. ഇസോപ്പിന്റെ സവിശേഷത അത് നിലത്തുകൂടെ പടരുകയോ മരത്തിന്മേൽ കയറുകയോ ഒന്നും ചെയ്യുന്നില്ല. മറിച്ച് അത് നിവർന്നു നിൽക്കുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഒന്നാമത്തെ സവിശേഷത, നിവർന്നു നിൽക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷം എനിക്ക് തരണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നു. ആത്മീയ സത്യം അതാണ്. ഞാൻ കുനിഞ്ഞുപോയി, ഞാൻ വീണുപോയി, ഞാൻ തകർന്നുപോയി, ഞാൻ ചതഞ്ഞുപോയി, ഞാൻ മാലിന്യപ്പെട്ടു, ഞാൻ മ്ലേച്ഛകരമായ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു, ഞാൻ പാപത്തിലാണ് ഉത്ഭവിച്ചത്, ഞാൻ എൻ്റെ അമ്മ പോലും എന്നെ പാപത്തിലാണ് ഗർഭം ധരിച്ചത്, ഞാനും നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, മൊത്തത്തിൽ ഞാൻ വീണിരിക്കുന്നു, മൊത്തത്തിൽ ഞാൻ അധപ്പതിച്ചിരിക്കുന്നു, മൊത്തത്തിൽ നാശകരമായ കുഴിയിൽ ഞാൻ വീണിരിക്കുന്നു. കുഴഞ്ഞ ചേറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുഴ ചേറ്റിൽ നിൽക്കുന്ന ഒരാൾക്കറിയാം നിവർന്നു നിൽക്കാൻ കഴിയത്തില്ല. ഓരോ കാലെടുത്ത് വെക്കുമ്പോഴും അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിവർന്നു നിൽക്കാനുള്ള ഒരു വ്യക്തിത്വം, ആകാശ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരു പ്രാഗൽഭ്യം എനിക്ക് തരണമേ എന്നാണ് ദാവീദ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നിവർന്നു നിൽക്കാൻ കഴിയുക, വ്യക്തിത്വം ഉണ്ടാവുക, നട്ടെല്ലായി നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതായിരുന്ന കൃപ ലഭിക്കണം. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഈ ദാവീദ് പറയുന്നത്, എന്റെ കണ്ണുകളെ ഞാൻ പർവ്വതത്തിലേക്ക് ഉയർത്തി, എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിൽ നിന്ന് വരും. ഇതൊരു ധൈര്യമാണ്, ഇതൊരു പ്രത്യാശയാണ്. ഇതാണ് നിവർന്നു നിൽക്കുക എന്നൊക്കെ പറയുന്നത്. അതാണ് ദാവീദ് പറഞ്ഞത്, ഒരു പാറമേൽ എന്നെ നിർത്തണം, ചേറ്റിൽ നിന്ന് മാറ്റണം, കുഴിയിൽ നിന്ന് എടുക്കണം, ജീവിതം എന്നെ ശുദ്ധീകരിക്കണം, എന്നെ ക്രമീകരിക്കണം, എനിക്കൊരു പാറമേൽ തന്നെ നിൽക്കണം. പാറയിൽ നിന്നാലേ എനിക്ക് നിവർന്നു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് ദാവീദ് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സഹോദരന്മാരെ, പലപ്പോഴും നമ്മളൊക്കെ ഇന്ന് കുഴഞ്ഞ ചേറ്റിലാണ്, പാപത്തിന്റെ പറുദീസായിലാണ്, പാപം കൊണ്ട് മാലിന്യപ്പെട്ടിരിക്കുകയാണ്. നിവർന്നു നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കാനുള്ള പ്രാഗൽഭ്യം പോലും നമുക്കില്ല. മക്കളെ ശാസിക്കാനുള്ള പ്രാഗൽഭ്യം അപ്പനും അമ്മയ്ക്കും നഷ്ടപ്പെടുന്നു. ഭാര്യയെ ഉപദേശിക്കാനുള്ള പ്രാഗൽഭ്യം ഭർത്താവിന് നഷ്ടപ്പെടുന്നു. ഭർത്താവിനെ ഉപദേശിക്കുകയും ഭർത്താവിനെ യഥാർത്ഥത്തിൽ തെറ്റ്, ഭർത്താവിന്റെ ജീവിതത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനുള്ളതായിരിക്കുന്ന ആ സ്വാധീനം ഭാര്യയ്ക്ക് നഷ്ടപ്പെടുന്നു. ധൈര്യമായി ഭർത്താവിനെ ശാസിക്കുകയോ അല്ലെങ്കിൽ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ പിന്നെ തെറ്റുകൾ തിരുത്തി കാണിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ ഭാര്യ കുഴഞ്ഞ ചേറ്റിലും നാശകരമായ കുഴിയിലും ജീവിച്ചാൽ ഒരിക്കലും അവൾക്കത് സാധ്യമല്ല. മറിച്ച് ക്രിസ്തുവാകുന്ന പാറമേൽ നിൽക്കുന്ന ഒരു ഭാര്യയ്ക്ക് മാത്രമേ മക്കളെയും ഭർത്താവിനെയും നേരെയാക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കഴിയുകയുള്ളൂ എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. നേരെയാകണം, നേരെയാകാൻ നമുക്ക് സാധിക്കണം. വക്രത വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. നേരെ ദൈവത്തെ മഹത്വപ്പെടുത്താനും വാക്കുകൾ ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആകാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും കുഞ്ഞുങ്ങളെ ശാസിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം കുഞ്ഞുങ്ങളുടെ കയ്യിരിപ്പിനേക്കാൾ മോശമാണ് നമ്മുടെ കയ്യിലിരിപ്പ്. ഞാൻ പണ്ട് ഒരു പാരലൽ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നു, ഒരു വിദ്യാർത്ഥി ആ ക്ലാസ്സിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവനെ ഉപദേശിച്ച് പ്രാർത്ഥിച്ച്, മോന്റെ കാര്യം ചെയ്യുക, നാളെ വരുമ്പോൾ രക്ഷാകർത്താവിനെ കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. അവൻ പിറ്റേ ദിവസം അവന്റെ രക്ഷാകർത്താവുമായിട്ട് വന്നു. അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ വളർത്തരുത്, അല്പം കൂടെ ഉപദേശം കൊടുക്കണം, നന്മ പറഞ്ഞു കൊടുക്കണം, ദൈവവചനം കൊടുക്കണം, ശാസിക്കുന്നിടത്ത് ശാസിക്കണം, നിർത്തേണ്ടടുത്ത് നിർത്തണം. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് കുടുംബജീവിതം നന്നായിട്ട് പോകത്തുള്ളൂ. എന്താ നിങ്ങൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ വേണ്ടതുപോലെ ദൈവത്തിൽ വളർത്താത്തത്? അവർക്ക് നല്ല പാത എന്തുകൊണ്ട് ഉപദേശിച്ചു കൊടുത്തില്ല? നല്ല മാർഗം പറഞ്ഞു കൊടുക്കണ്ടേ? കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ചെയ്യാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ഡിഗ്രിയായി ഡിഗ്രിക്ക് പഠിക്കുന്ന ഈ കുട്ടി ഈ വിധത്തിൽ വഴി തെറ്റാൻ ശ്രമിക്കുന്നത്? ശരിയല്ല, പ്രാർത്ഥിക്കണം, ഞാൻ ഉപദേശിച്ചിട്ടുണ്ട് എന്നൊക്കെ നല്ല ഭാഷ പറഞ്ഞെങ്കിലും തന്റെ കുഞ്ഞിനെ ശാസിച്ചതോ തന്റെ കുഞ്ഞിനോട് പിന്നെ പിണക്കം കൂടിയതോ വഴക്കു പറഞ്ഞതോ ഒന്നും ആ പിതാവിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം അതിന് ബദലായിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. ആ കുഞ്ഞിനെ സസ്പെൻഡ് ചെയ്താൽ മതി, ഈ പിതാവിനെ ഡിസ്മിസ് ചെയ്യണമല്ലോ എന്നെനിക്ക് തോന്നിപ്പോയി. പറഞ്ഞു വന്നത്, അങ്ങനെ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരിക്കലും പ്രിയപ്പെട്ട പിതാവിന് മക്കളെ ശാസിക്കാൻ കഴിയുകയില്ല, നേരെയാക്കാൻ കഴിയുകയില്ല. അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അവരെ ഉപദേശിക്കേണ്ടത് എന്നറിയണം. പറഞ്ഞു വന്നത്, ഇസോപ്പിന്റെ ഒന്നാമത്തെ സവിശേഷത നിവർന്നു നിൽക്കാൻ കഴിയണം, നേരെ നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയണം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും. എനിക്ക് അത് പ്രശ്നമല്ല. ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അനുഗ്രഹിക്കപ്പെട്ട ആ ദൈവമക്കളെ, ഈ സമയത്ത് നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, നിവർന്നു നിന്ന് നിന്റെ മുഖത്തേക്ക് നോക്കി നിന്നെ സ്തുതിപ്പാനുള്ള ഒരു ഭാഗ്യം എനിക്ക് തരണം കർത്താവേ. ഞാൻ ഇനിയും വീണു പോകരുത്, ഞാൻ ഇനിയും കുഴഞ്ഞ ചേറ്റിൽ അകപ്പെട്ടു പോകരുത്. മദ്യത്തിനും മയക്കുമരുന്നിനും ജീവിതത്തിന്റെ നാനാവിധ പരാജയ പാപ ചിന്തയിൽ നിന്ന് എന്നെ നീ കാത്തുകൊള്ളണം, എന്നെ വീണ്ടെടുക്കണം. ഞാൻ നിന്നതല്ല, നീ എന്നെ നിർത്തിയതാണ്. നീ നിൽക്കുമ്പോഴേ ഞാൻ നേരെ നിൽക്കത്തുള്ളൂ. ഞാൻ നേടിയതല്ല, നീ എനിക്ക് തന്നതാണ്. നീ തരുമ്പോഴേ അത് നിലനിൽക്കുകയുള്ളൂ എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ദൈവം തരുമ്പോഴാണ് നാം നിലനിൽക്കുന്നത്. ദൈവം നിർത്തുമ്പോഴാണ് പ്രിയരെ നാം ശരിക്കും നിൽക്കുന്നത്. ദൈവം വളർത്തുമ്പോഴാണ് നാം വളരുന്നത് എന്ന് അറിയണം. യഹോവ വീട് പണിയുന്നില്ലെങ്കിൽ പണിയുന്നവൻ വ്രത അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കുന്നില്ലെങ്കിൽ കാക്കുന്നവൻ വ്രത ജാഗരിക്കുന്നു. മറന്നു പോകരുത്. ഹിസോപ്പിന്റെ ഒന്നാമത്തെ പ്രത്യേകത, അത് നിവർന്നു നിൽക്കുന്ന ഒരു വള്ളിച്ചെടിയാണ്. ജീവിതത്തിൽ വീഴ്ചയുണ്ടായിട്ടും താഴ്ചകളുണ്ടായിട്ടും നിവർന്നു നിൽക്കാനുള്ള ഭാഗ്യം കിട്ടിയവനാണ് പ്രിയപ്പെട്ട ദാവീദ്. നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകളും താഴ്ചകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കുടുംബത്തിൽ കലഹങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിൽ വേണ്ടതുപോലെ ആകാൻ കഴിഞ്ഞില്ലാത്ത കുത്തഴിഞ്ഞ ഏതെങ്കിലും ജീവിതശൈലിയിൽ കഴിയുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി സമാധാനം നഷ്ടപ്പെടുത്തുന്ന സ്വൈര്യ ജീവിതം അപ്രത്യക്ഷമായ ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ വളരെ വിനയത്തോടുകൂടെ ഭാഷ, ആ കർത്താവിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിനയഭാഷയിൽ സംസാരിക്കുന്നു. യാ ദാവീദിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം നിവർന്ന് നിൽക്കേണ്ടതിന്. ഈസോപ്പിന്റെ ഒന്നാമത്തെ പ്രത്യേകത അത് നിവർന്നു നിൽക്കുന്നു. രണ്ടാമത്തെ സവിശേഷത ഈസോപ്പിനെ കുറിച്ച് പറയുന്നത്, അത് വളരെ നറുമണമുള്ള സുഗന്ധവാസന തരുന്ന ഏറ്റവും നന്ന സൗരഭ്യവാസനയുള്ള ഒരു ചെടിയാണ് ഇസോപ്പ് എന്നാണ് പറയപ്പെടുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായ കാര്യം, ഒരു ക്രൈസ്തവൻ നറുമണം കൊടുക്കുന്നവനായിരിക്കണം. ഒരു ക്രൈസ്തവന്റെ സാന്നിധ്യം അറപ്പുണ്ടാക്കരുത്. ഒരു ക്രൈസ്തവന്റെ സാന്നിധ്യം സുഗന്ധമായിരിക്കണം. ദൈവത്തിന് കൊടുത്ത യാഗം സൗരഭ്യവാസനയുള്ള യാഗമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു ക്രൈസ്തവൻ അടുത്തു വരുമ്പോൾ മറ്റുള്ളവന്റെ മുഖം പ്രകാശിക്കണം. ഒരു ദൈവദാസനോട് സംസാരിക്കുമ്പോൾ അവ മറ്റുള്ളവന്റെ ദുഃഖം മാറിപ്പോകണം. അവന്റെ ജീവിതത്തിലെ വിഷയങ്ങൾ, അവന്റെ ജീവിതത്തിലെ പരാജയങ്ങൾ, അവന്റെ ജീവിതത്തിലെ വീഴ്ചകൾ, താഴ്ചകൾ എല്ലാം മാറിപ്പോകണം. സത്യത്തിൽ ഒരു ദൈവദാസനോട് സംസാരിക്കുമ്പോൾ സുഗന്ധമായിരിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ പ്രകാശം? പ്രകാശം നേർവഴിയിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. ക്രൈസ്തവ ജീവിതം ദർശിക്കപ്പെടുന്നതും ക്രൈസ്തവ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നതും നേർവഴിയിൽ സഞ്ചരിക്കുന്ന ഒരു ജീവിതമായിരിക്കണം. അതാണ് ദാവീദ് പറഞ്ഞത്, നിവർന്നു നിൽക്കാൻ എനിക്ക് സാധിക്കണം. എന്റെ വഴി തെറ്റിപ്പോയി, ഞാൻ അങ്ങോട്ട് വളഞ്ഞു, ഇങ്ങോട്ട് വളഞ്ഞു, അവിടെ വീണുപോയി, ഇവിടെ എഴുന്നേക്കാൻ കഴിയാത്തവണ്ണം കുഴഞ്ഞ ചേറ്റിൽ ഞാൻ അകപ്പെട്ടുപോയി. ഇനിയും ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്കൊന്ന് നിവർന്നു നിൽക്കണം. നിന്റെ മുഖത്തേക്ക് എനിക്ക് നോക്കണം. എന്റെ കണ്ണുകളെ ഉയർത്താനുള്ള പ്രാഗൽഭ്യം എനിക്ക് തരണം. തല ഉയർത്തി നോക്കാൻ എനിക്ക് സാധിക്കണം. ഞാൻ തല ഉയർത്തി നോക്കുന്നു, എനിക്ക് അനുഗ്രഹം കിട്ടും. അബ്രഹാം ലോത്തിനെ വിട്ടുപിരിഞ്ഞ ശേഷം ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ചത്, അബ്രഹാമേ നീ തല ഉയർത്തി നോക്കുക എന്നാണ്. അതുവരെ ലോത്തിനെ ശ്രദ്ധിക്കുക, മറ്റ് പല കാര്യങ്ങളിലും ശണ്ടകളൊക്കെയും വരുന്നതിനെ കുറിച്ച് മാനസികമായ വ്യഥ അനുഭവിച്ച അബ്രഹാം ലോത്തിനെ വിട്ടുപിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് ദൈവത്തിന്റെ ഒരു കൽപ്പനയുണ്ടായി, നിവർന്നു നിൽക്കാൻ കൽപ്പിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, അവൻ തല ഉയർത്തി നോക്കി അപ്പോൾ അവൻ കണ്ടത് അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത നാടാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാണിപ്പാനിരിക്കുന്ന ദേശം ദേ കാണുന്നു എന്ന് അബ്രഹാമിന് വർത്തമാനം കിട്ടുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നിവർന്നു നിൽക്കുമ്പോൾ സുഗന്ധവാസനയായി തീരാൻ, അനുഗ്രഹമായി തീരാൻ, സൗഭാഗ്യം കുടുംബജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം. വീട്ടിൽ ഓരോരുത്തരും ഓരോരുത്തർക്ക് സുഗന്ധവാസനയായി തീരണം. ഇടവക അംഗങ്ങൾ പരസ്പരം സുഗന്ധവാസനയായി മാറണം. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ, ഒരു ദൈവദാസനെ കാണുമ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ മാറണം, ഭാരങ്ങൾ മാറണം. അവനുമായി സംസർഗം നടത്തുമ്പോൾ, അവനുമായി സംസാരിക്കുമ്പോൾ, അവനുമായി നമ്മുടെ ഭാരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നാം ലഘുവായി തീരും. മുഖത്ത് സന്തോഷം കിട്ടും, നറുമണം.
പ്രകാശം നേർവഴിയിൽ സഞ്ചരിക്കുന്നു. നമുക്ക് നേർവഴിയിൽ സഞ്ചരിക്കണം. നിങ്ങൾക്കറിയാമോ, പ്രകാശം എത്ര വേഗതയിൽ സഞ്ചരിച്ചാലും വഴിയിൽ കാണുന്നതിന് ഒന്നും ഒരു പ്രകാശവും ഇടിവീഴ്ത്തുന്നില്ല. മറിച്ചത് പ്രകാശിപ്പിക്കുന്നേ ഉള്ളൂ. മറഞ്ഞു കിടക്കുന്നതും ഒളിഞ്ഞു കിടക്കുന്നതും കണ്ണിൽ നിന്ന് അകന്നു കിടക്കുന്നതുമായ വസ്തുക്കളെ നേരെ സുതാര്യമാക്കി അത് വഴി ഇന്നത്, തെറ്റിന്നത്, ഇന്നത് പാപമാണ്, ഇന്നത് ദോഷമാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് പറയാൻ പാടില്ലാത്തതാണ്, ഇത് കൊടുക്കാൻ പാടില്ലാത്തതാണ്, ഇത് കുടിക്കാൻ പാടില്ലാത്തതാണ്, ഇത് വാങ്ങിക്കാൻ പാടില്ലാത്തതാണ്. വഴി സുതാര്യമാക്കുന്നതാണ് പ്രകാശം. അബദ്ധങ്ങൾ കുണ്ടും കുഴിയും എല്ലാം മാറ്റി നേർവഴിയിൽ നടത്താൻ പ്രകാശത്തിന് സാധിക്കും. എവിടെയെങ്കിലും വളവോ തിരിവോ, എവിടെയെങ്കിലും കുഴിയോ, എവിടെയെങ്കിലും മലയോ, എവിടെയെങ്കിലും ആപത്തോ ഒക്കെ പതിഞ്ഞിരുന്നാൽ അതിൽ നിന്നൊക്കെ മനുഷ്യനെ രക്ഷിക്കാൻ, മനുഷ്യന്റെ കൈകാലുകൾ ഒടിഞ്ഞു പോകാതിരിപ്പാൻ, കാലുകൾക്ക് വെളിച്ചമായി തീരാൻ പ്രകാശത്തിന് സാധിക്കും എന്ന് നിങ്ങൾ അറിയേണ്ടതാണ്. ഞാൻ മൂന്നാമതായി പറഞ്ഞത് ഈ വിഷയം പറയാൻ വേണ്ടിയാണ്. പ്രകാശം ഏതെല്ലാം ദുർഗന്ധ സ്ഥലത്തുകൂടെ മാലിന്യത്തിൽ കൂടെ ഒക്കെ കടന്നു വന്നു എന്നിരിക്കട്ടെ, ഓടയിൽ കൂടെയാണ് പ്രകാശം കടന്നു വരുന്നത് എന്നിരിക്കട്ടെ, ദുഷിച്ച ദുർമണമുള്ള ദുർഗന്ധമുള്ള ദേശത്തുകൂടെയാണ് പ്രകാശം വരുന്നത് എന്നിരിക്കട്ടെ, ആ പ്രകാശത്തിൽ ഒരിക്കലും ദുർഗന്ധം പിടിക്കുന്നില്ലെന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. പ്രത്യുത കാറ്റാണ് അതിലെ വരുന്നതെങ്കിൽ ആ കാറ്റിൽ ധാരാളം ദുർഗന്ധം ഉണ്ടാകും. അതാണ് ഈസോപ്പിന്റെ പ്രത്യേകത. ഈസോപ്പ് ഏത് സാഹചര്യത്തിൽ നിന്നാലും അതിന് നറുമണമേ ഉള്ളൂ. ക്രൈസ്തവൻ നറുമണം കൊടുക്കുന്നവനായിരിക്കണം. ഒരു വിശ്വാസി മറ്റുള്ളവന് സുഗന്ധമായിരിക്കണം. അതാണ് അപ്പോസ്തലൻ പറഞ്ഞത്, സഹോദരന്മാരെ, റോമാലേഖനം പന്ത്രണ്ടിന്റെ ഒന്നിൽ അപ്പോസ്തലൻ പറഞ്ഞല്ലോ, സഹോദരന്മാരെ, ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും യഹോവയ്ക്ക് പ്രസാദവുമുള്ള യാഗമായിട്ട് സമർപ്പിക്കണം. ദൈവത്തിന് നറുമണമായി സൗരഭ്യവാസനയായി സമർപ്പിക്കണം. ദാവീദ് പറഞ്ഞത്, എനിക്ക് ദുർഗന്ധമുണ്ടായിരുന്നു, ഞാൻ ദുർഗന്ധത്തിൽ വീണുപോയി, ഞാൻ നാശകരമായ ജീവിത ശൈലി അവലംബിച്ചുപോയി, ഒരിക്കൽ പോലും വീഴാൻ പാടില്ലാത്ത സ്ഥാനത്ത് ഞാൻ വീണുപോയി, എന്നോട് ക്ഷമിക്കണം, ഞാൻ മാലിന്യപ്പെട്ടിരിക്കുന്നു, എന്നെ ആർക്കും വേണ്ടാതെയായിരിക്കുന്നു, ഞാൻ ദുർഗന്ധത്തിന്റെ മൂർത്തിയായി മാറിയിരിക്കുന്നു, എന്റെ അടുക്കൽ വരാൻ പോലും ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ജീവിത ശൈലി ഞാൻ അവലംബിച്ചു പോയി. പ്രവാചകൻ വന്ന് എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. ജീവിതം മൊത്തത്തിൽ എല്ലാ ഭാഗത്തുനിന്നും എനിക്ക് ശരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തത്തിൽ ഞാൻ മാലിന്യപ്പെട്ടിരിക്കുന്നു. എന്നെ ഒന്ന് കഴുകണം ദൈവമേ, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം ദൈവമേ. അതെന്റെ ഉള്ളിന്റെ ഉള്ളിലെ കൊതിയാണ്, അതെന്റെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹമാണ്. അതിന് ഞാൻ വേറൊരു വസ്തുവിനെയും കാണുന്നില്ല. ഈ സോപ്പ് കൊണ്ട് വേറെ ഒരു വസ്തുവിനും എന്നെ കഴുകാൻ കഴിയുമെന്നോ കഴുകിയാൽ മെനയാകുമെന്നോ വെടുപ്പാകുമെന്നോ എനിക്കറിയില്ല. ഈ സോപ്പ് കൊണ്ട് എന്നെ തളിക്കണം. രണ്ടാമത്തെ ഈ സോപ്പിന്റെ സവിശേഷത അത് നറുമണമാണ്. ഞാൻ ദുർഗന്ധം വമിച്ചിരിക്കുന്നവനാണ്, ഞാൻ പാപം കൊണ്ട് നാറ്റം വെച്ചിരിക്കുന്നു. അതാണ് മാർത്ത പറഞ്ഞത്, കർത്താവേ, അവൻ മരിച്ചു ദിവസങ്ങളായി നാറ്റം വെച്ചിരിക്കുന്നു, അവനെ സുഗന്ധമാക്കാൻ നിനക്കേ കഴിയത്തുള്ളൂ. നാറ്റം വെച്ച ലാസറിനെ, ശരീരം ചീഞ്ഞഴിഞ്ഞ ലാസറിനെ, ആർക്കും വേണ്ടാത്ത ശവം, ആ ശവത്തെയാണ് ഒരു സെക്കൻഡ് കൊണ്ട് എന്റെ കർത്താവ് എഴുന്നേൽപ്പിച്ച് പൂർവസ്ഥിതിയിലേക്ക് വരുത്തിയത്. എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും എത്രയെല്ലാം നാറ്റം വെച്ചിരുന്നാലും പാപത്തിന്റെ അടിത്തട്ടിൽ മയങ്ങിക്കിടക്കുകയാണെങ്കിലും യേശുവിനോട് പ്രാർത്ഥിക്ക്, കർത്താവിനോട് പ്രാർത്ഥിക്ക്, ഈ സോപ്പ് കൊണ്ട് എന്നെ തളിക്കണം, ഞാൻ വെടുപ്പാകപ്പെടട്ടെ, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാനൊന്ന് വെണ്മയാകട്ടെ, നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ ഒന്ന് തൃപ്തിപ്പെടുത്ത്, ഞാൻ വെണ്മയാകും, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയായിക്കൊള്ളാം. ഞാൻ ആ ഭാഗം വിടുന്നു. നറുമണം ഈസോപ്പിന്റെ രണ്ടാമത്തെ സവിശേഷത. തുടർന്ന് അടുത്ത എപ്പിസോഡിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈസോപ്പിന്റെ മൂന്നും നാലും അഞ്ചും പ്രത്യേകത കൂടെ നമുക്ക് ചിന്തിക്കണം. ഇന്ന് രാത്രിയിൽ ഓർക്കുക, പാപത്തിന്റെ മാലിന്യത്തിൽ ജീവിതത്തിൽ തകർച്ചയുണ്ടായപ്പോൾ, ജീവിതത്തിൽ പരാജയമുണ്ടായപ്പോൾ, ജീവിതം തനിക്ക് വെറുപ്പായിട്ട് തോന്നിയപ്പോൾ, അറപ്പായിട്ട് തോന്നിയപ്പോൾ, താൻ തന്നെ ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ള ഉൾവിളി ദാവീദിനുണ്ടായപ്പോൾ, ദാവീദ് ദൈവത്തിന്റെ മുമ്പിലേക്ക് വന്നിട്ട് താനായിരുന്ന അവസ്ഥ ആദ്യം സമ്മതിച്ചു കൊടുക്കുന്നു. പാപത്തിൽ അമ്മ ഗർഭം ധരിച്ചുവെന്നും പാപത്തിൽ ജനിച്ചുവെന്നും പാപം ചെയ്തു പോയി എന്നും സമ്മതിക്കുന്ന പരിപൂർണമായിരിക്കുന്ന ഒരു കീഴടങ്ങൽ, പരിപൂർണമായിരിക്കുന്ന ഒരു ഒരു സറണ്ടർ അവിടെ കാണുകയാണ്. അപ്പോഴാണ് ദാവീദ് പറയുന്നത്, ഈ സറണ്ടർ കൂട്ടത്തിൽ, ഈ ഈ കീഴടങ്ങുന്നതിന്റെ കൂട്ടത്തിൽ ദാവീദ് പറയുന്നു, സോപ്പ കൊണ്ട്, ഈ സോപ്പ് കൊണ്ട് എന്നെ തളിക്കണം, ഞാൻ വെടുപ്പാക്കപ്പെടട്ടെ, വേറൊരു വസ്തുവും എനിക്ക് വെടുപ്പാക്കാൻ കഴിയത്തില്ല. ഈ സോപ്പിന്റെ ഒരു പ്രത്യേകത ദാവീദ് കണ്ടത് നിവർന്നു നിൽക്കാൻ സാധിക്കട്ടെ എന്നാണ്. രണ്ടാമത്തെ സവിശേഷത ദാവീദ് കണ്ടത് ദുർഗന്ധം വമിക്കുന്ന പാപം കൊണ്ട് വളരെ മ്ലേച്ഛകരമായിരിക്കുന്ന തന്റെ ജീവിതത്തെ ശുദ്ധിയാക്കി മറ്റുള്ളവന് അടുത്തു വരുവാൻ, മറ്റുള്ളവനുമായി ബന്ധപ്പെടാൻ എനിക്ക് കഴിയണം എന്നാണ് ദാവീദ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപി നിങ്ങളിലേക്ക് തിരികുകയും ചെയ്യും. പാപിയെ വഴി പഠിപ്പിക്കണമെങ്കിൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടണം. പാപിയെ നിന്റെ നിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്റെ മാലിന്യം മാറ്റിത്തരണം. പാപിയോട് സുവിശേഷം പറയണമെങ്കിൽ മുന്നമേ ഞാൻ വെടുപ്പാകപ്പെടണം. ഓർത്തുകൊള്ളുക ദൈവമക്കൾ, ഓർത്തുകൊള്ളുക, നീ സുവിശേഷം പറയുന്നതിന് മുമ്പ് നീ വെടുപ്പാക്കുക. നീ ദേവാലയത്തിൽ പോകുന്നതിന് മുമ്പ് നിന്നെ തന്നെ വെടുപ്പാക്കുക. മക്കളോട് നല്ല വർത്തമാനം പറയുന്നതിന് മുമ്പ് നീ വെടുപ്പാക്കുക. ഉപദേശത്തിന്റെ മുമ്പ് നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഈസോപ്പിന്റെ സവിശേഷത ചുരുക്കമായി ഞങ്ങൾ പഠിച്ചു. തുടർന്നും ബാക്കി ഭാഗം പഠിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാകണം, അനുഗ്രഹിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
Creation.